പാലക്കാട് നഗരമധ്യത്തെ നടുക്കിയ ഞെട്ടിക്കുന്ന സംഭവമാണ് വ്യാഴാഴ്ച രാവിലെ വെളിപ്പെട്ടത്. നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സാധാരണ പോലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾക്ക് ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ സംശയാസ്പദമായ ഒരു പൊതിയും അതിനോടൊപ്പം അസാധാരണമായ ദുർഗന്ധവും ശ്രദ്ധയിൽപ്പെട്ടതാണ് അന്വേഷണം ആരംഭിക്കാൻ കാരണമായത്. സമീപ ദിവസങ്ങളിലായി ഈ പ്രദേശത്ത് നിന്നും രൂക്ഷമായ ദുർഗന്ധം വമിച്ചു എന്ന പരാതിയെ തുടർന്ന് തൊഴിലാളികൾ കൂടുതൽ ശ്രദ്ധ പുലർത്തിയിരുന്നു. പൊതി തുറന്നപ്പോൾ അതിനുള്ളിൽ മനുഷ്യന്റെ തലയോട്ടിയും മറ്റു ശരീരാസ്ഥികളും കണ്ടെത്തി. തലമുടിയടക്കമുള്ള ചില ഭാഗങ്ങൾ പൂർണ്ണമായും അഴുകിപ്പോയിട്ടില്ലെന്നതാണ് പ്രാഥമിക പരിശോധനയിൽ നിന്നും വ്യക്തമായത്. ഇത് മൃതദേഹം വളരെ പഴയതല്ലെന്ന സൂചനയാണ് അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർ നൽകുന്നത്. ശരീരഭാഗങ്ങൾ ഇങ്ങനെ പൊതി പൊതിഞ്ഞ് നഗരമധ്യത്തിലേക്ക് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതായിരിക്കാമെന്നാണ് ആദ്യ നിഗമനം. വിവരം ലഭിച്ചയുടൻ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയെയും ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. പ്രദേശം മുഴുവൻ പോലീസ് വലയത്തിലാക്കി സാക്ഷികളെ തിരിച്ചറിയുന്നതിനും പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിനും നടപടികൾ തുടങ്ങി. നഗരമധ്യത്തിൽ തന്നെ ഇത്തരത്തിലൊരു മൃതദേഹഭാഗം ഉപേക്ഷിക്കപ്പെട്ടതാണ് അന്വേഷണ സംഘത്തെ കൂടുതൽ ജാഗ്രതയിലേക്ക് നയിച്ചത്. തുടർന്ന് ഫോറൻസിക് വിദഗ്ധരും വിരലടയാള പരിശോധന സംഘവും സ്ഥലത്തെത്തി ശാസ്ത്രീയ പരിശോധനകൾ നടത്തി. പ്ലാസ്റ്റിക് കവറിൽ നിന്ന് വിരലടയാളം ഉൾപ്പെടെ ശേഖരിക്കാനാകുന്ന ശ്വാസനാളങ്ങൾ, നാരുകൾ, മനുഷ്യ അവശിഷ്ടങ്ങളിലെ ഫോറൻസിക് തെളിവുകൾ തുടങ്ങിയവ കണ്ടെത്തുന്നതിനാണ് പരിശ്രമം. കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റി. ഡി എൻ എ പരിശോധനയ്ക്കായി അവയെ അയക്കുന്നതിനുള്ള നടപടികളും തുടങ്ങി. മരിച്ചയാൾ ആരാണെന്നോ ലൈംഗികതാ, പ്രായം, മരണസമയം എന്നിവയെക്കുറിച്ച് വ്യക്തമാകുന്നതിനും ഫോറൻസിക് റിപ്പോർട്ടുകൾ നിർണായകമാകും. പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാതായവരുടെ പട്ടിക പോലീസ് ശേഖരിച്ചു വരുത്തി പ്രാഥമികമായ സാമ്യം പരിശോധിക്കുകയാണ്. കൂടാതെ സമീപ പ്രദേശങ്ങളിൽ നടക്കുന്ന കെട്ടിട നിർമ്മാണങ്ങൾ, ഒഴിഞ്ഞ സ്ഥലങ്ങൾ തുടങ്ങിയിടങ്ങളിൽ തിരച്ചിൽ വ്യാപിപ്പിക്കാനുള്ള പദ്ധതികളുമുണ്ട്. സാധാരണ കുറ്റകൃത്യമാണോ വ്യക്തിപരമായ വൈരാഗ്യം മൂലമുള്ള ആക്രമണമാണോ എന്നതാണ് ഇപ്പോൾ പോലീസിന്റെ മുൻപരിഗണനാ ചോദ്യങ്ങൾ. സംഭവം നഗരവാസികളിൽ വലിയ ആശങ്കയും അതീവ ജാഗ്രതയും സൃഷ്ടിച്ചിരിക്കുകയാണ്. അന്വേഷണം പുരോഗമിക്കെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാൻ സാധ്യതയുണ്ട്.